അല്ല, മികച്ച ലിസ്റ്റ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഉള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെ തന്നെ കളത്തിലിറക്കിയിരിക്കുന്നു. കോൺഗ്രസ് അല്പം സമയമെടുത്താണെങ്കിലും ജയിക്കുക എന്ന ലക്ഷ്യം, ജയിക്കാൻ വേണ്ടി ഒരു തരത്തിലുള്ള ഭാഗ്യ പരീക്ഷണത്തിനുമില്ല എന്ന രൂപത്തിൽ തന്നെയാണ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പത്മജ പോയ ശേഷമുള്ള സംഭവവികാസങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള മാറ്റം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഓരോ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിൽ ഉണ്ടായിരിക്കുന്നതെന്ന് വേണം കരുതാൻ. പ്രത്യേകിച്ച് മുരളീധരന്റെ കാര്യത്തിൽ മുരളീധരന് ഒരു രക്ഷകന്റെ പരിവേഷം വന്നിരിക്കുകയാണ്. മുരളീധരനെ പറ്റി ഈ പത്മജ BJPയിലേക്ക് പോയ ശേഷം പി ജയരാജൻ പറഞ്ഞത് പെങ്ങൾ പോയി ആങ്ങള ഉടനെ പോകുമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയല്ല, BJPയോട് നേർക്കുനേർ പോരാടാൻ തന്നെ കെ മുരളീധരൻ ഇറങ്ങുകയാണ് എന്നുള്ളതുകൊണ്ട് തൃശ്ശൂരിൽ കെ മുരളീധരനെ രംഗത്തിറക്കിയിരിക്കുകയാണ്. അത് ഒരു തരത്തിലുള്ള ഒരു ഭാഗ്യ പരീക്ഷണം കൂടിയാണ്. TN Prathapan വളരെ മുരളീധരൻ വരട്ടെ, മുരളീധരനെ എല്ലാതരം പിന്തുണയും നൽകുന്നു എന്ന് പറയുന്നു. നേരത്തെ പോസ്റ്ററുകൾ ഉണ്ടായിരുന്നു, ചുവരെഴുത്തുണ്ടായിരുന്നു, എല്ലാം മായ്ച്ചു. 1 കോടിയെങ്കിലും അതിൽ ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മായ്ക്കാനും പുതിയ മുരളീധരന്റെ പേര് എഴുതാനും പ്രതാപൻ തന്നെ രംഗത്തിറങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടു. നമ്മൾ നേരത്തെ തന്നെ കേട്ടിട്ടുള്ളതാണ്, TN Prathapan ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. നിയമസഭയാണ് അദ്ദേഹം സ്വപ്നം കാണുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ സ്വപ്നം ഏതായാലും നടപ്പാകും എന്നുള്ള രൂപത്തിലേക്ക് ഏതായാലും പാർട്ടി തീരുമാനിച്ചു.
മണലൂർ.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനൊരു ആശ്വാസമായിരുന്നിരിക്കണം ഒരുപക്ഷെ ഉണ്ടായിട്ടുള്ള ഒരു വലിയ വലിയ മത്സരത്തിൽ താൻ ഭാഗഭാഗാക്കുന്നില്ല, അവിടേക്ക് മുരളീധരൻ വരട്ടെ എന്നുള്ള ഒരു ആശ്വാസം അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലുണ്ട് എന്ന് വേണം കരുതാൻ. ഏതായാലും കെ മുരളീധരൻ ശക്തനായി തന്നെ വരുന്നു. അതോടൊപ്പം തന്നെ പത്മജയും അപ്പുറത്ത് പോരു തുടങ്ങുന്നുണ്ട്. സഹോദരനെ പറ്റി പറഞ്ഞത്, അച്ഛനെ പറ്റി പറഞ്ഞത് മാരാർ ബന്ധുവാണ് എന്ന് പറഞ്ഞ ശേഷം ഇന്നിപ്പോൾ ചില പോസ്റ്ററുകൾ, കെ കരുണാകരന്റെ പോസ്റ്ററും BJP പ്രചാരണത്തിന് പത്മജയുടെ ചിത്രത്തോടൊപ്പം വെച്ചിരിക്കുകയാണ്. അതൊക്കെ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ അപമാനകരമായ സംഭവമാണ്. പലയിടത്തും അതിൻ്റെ പേരിൽ സംഘർഷമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മരിച്ചു കഴിഞ്ഞിരിക്കുന്ന കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവ്, അവർ ലീഡർ എന്ന് വിളിക്കുന്ന നേതാവിനെ തന്നെ ആ രൂപത്തിൽ ഉപയോഗിക്കുന്നു BJP എന്നുള്ളത് വലിയ വിഷയമായി തന്നെ കോൺഗ്രസ് ഏറ്റെടുക്കും. അത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കുറച്ചുകൂടി ആവേശം പകരുമെന്നാണ് ഞാൻ കരുതുന്നത്. മാത്രമല്ല, പത്മജ എന്ന നേതാവ്, പത്മജ എന്ന BJP നേതാവ് പറയുന്ന പ്രതികരണങ്ങൾ എത്രത്തോളം ഗൗരവത്തിലെടുക്കേണ്ടത്, എത്രത്തോളം ഗൗരവത്തിലുള്ള രാഷ്ട്രീയം അവർ പറയുന്നു, അവരിലെ രാഷ്ട്രീയക്കാർ ഏത് രൂപത്തിൽ പ്രവർത്തിക്കുന്നു എന്ന ഒരു വിലയിരുത്തൽ കൂടി യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പ് നടത്തുമെന്നാണ് കരുതുന്നത്. ഇന്നിപ്പോൾ ചില പ്രതികരണങ്ങളിൽ കുറച്ച് ഷാർപ്പായി രാഹുൽ മാങ്കൂട്ടത്തിൽ ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. അതിനോടുള്ള മറുപടിയായിട്ടൊക്കെ പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ പോയത് എന്തിനാണ് എന്നെക്കൊണ്ട് പറയിപ്പിക്കരുതെന്നൊക്കെയാണ് പറയുന്നത്. എന്തിനാണ് ജയിലിൽ പോയത് നമ്മൾ കണ്ടതാണ്. അന്ന് സമരകാലവും ആ സമരത്തിന് ശേഷം ജയിലിൽ പോയതും അത്രയും ദിവസം ജയിൽവാസം അനുഷ്ഠിച്ചൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതൊരു പക്വതയില്ലായ്മയാണ് ചില പ്രതികരണങ്ങൾ നമ്മൾ കാണുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ സഹോദരനെ പറ്റി പറയുന്ന കാര്യങ്ങളും ഏതായാലും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മറുപടികൾ ഈ തെരഞ്ഞെടുപ്പിൽ നല്ല ചൂട് പകരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏതായാലും വടകരയും തൃശ്ശൂരും തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിരിക്കുന്നത്. വടകരയിൽ ഈ പറഞ്ഞതുപോലെ നേരത്തെ ഡോക്ടർ അരുൺ പറയുണ്ടായി, ഷാഫി പറമ്പിൽ പാലക്കാട് നിന്ന് പോകുന്നതിൽ കരയുന്ന സുഹൃത്തുക്കൾ അല്ലെങ്കിൽ പാലക്കാട്ടെ കോൺഗ്രസ് പ്രവർത്തകർ എന്ന്. പക്ഷേ ഷാഫി പറമ്പിൽ എന്നുള്ള നിയമസഭയിൽ ഏറ്റവും ശക്തനായ MLA, സഭയിൽ ഏറ്റവും നന്നായി പ്രതികരിക്കുന്ന പ്രതിപക്ഷത്തുനിന്നുള്ള ഏറ്റവും ശക്തമായ ശബ്ദമാണ്. അപ്പോൾ ഷാഫിയെ പാർലമെന്റിലേക്ക് അയക്കേണ്ടതുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ, KC Venugopal പറഞ്ഞ പോലെ ന്യൂനപക്ഷത്തിന് കൂടി പരിഗണന നൽകുന്ന ഒരു ലിസ്റ്റിലേക്ക് വരുമ്പോൾ അതിൽ ശക്തനായ MLA ആരാണ് അല്ലെങ്കിൽ ശക്തനായ നേതാവ് ആരാണ്, അയാളെ തന്നെ കൊണ്ടുവരിക എന്നുള്ളതാണ്. വടകരയിൽ നേരത്തെയും പരീക്ഷണങ്ങൾ തന്നെയാണ് കോൺഗ്രസ് നടത്തിയിട്ടുള്ളത്. മുല്ലപ്പള്ളി ആയാലും സതീദേവിയെ മായി മത്സരിക്കുമ്പോൾ ആ രൂപത്തിലാണ് ഒരു പരീക്ഷണം തന്നെയായിരുന്നു. പിന്നീട് K Muraleedharan വരുമ്പോഴും പരീക്ഷണം തന്നെയായിരുന്നു. ഇപ്പോൾ ഷാഫി പറമ്പിൽ വരുമ്പോഴും ഷാഫി പറമ്പിൽ അവിടെ വരുന്ന ഘട്ടത്തിൽ RMPക്ക് ചെറിയ ആശങ്കയുണ്ട് എന്നുള്ള വാർത്തകളുണ്ടായിരുന്നു. പക്ഷേ പരസ്യമായവർ അതങ്ങനെ പറഞ്ഞിട്ടില്ല. അവരെ സംബന്ധിച്ചും ലീഗായാലും ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിയായാലും ഈ ലിസ്റ്റിനെ ആരാണ് വരുന്നതെന്നുള്ള സൂചനയൊക്കെ കിട്ടിയ ശേഷം കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം വന്നല്ലോ. സ്വാഗതം ചെയ്തിട്ട് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടിയും പ്രതികരിച്ചിട്ടുള്ളത്, ലീഗും പ്രതികരിച്ചിട്ടുള്ളത്. അവിടെ ന്യൂനപക്ഷ വോട്ട് നല്ലവണ്ണം ഉള്ള ഒരു മണ്ഡലം കൂടിയാണ് വടകര എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ വടകരയിൽ ആ രൂപത്തിലുള്ള പിന്തുണ ഷാഫി പറമ്പിലിന് കിട്ടും എന്നുള്ള കാര്യം അവിടെ സമസ്തയ്ക്ക് സ്വാധീനമുണ്ട്. ആ സമസ്തയുടെ സ്വാധീനം ഏത് രൂപത്തിൽ പ്രതിഫലിക്കുമെന്ന് അറിയേണ്ടതുണ്ട്. സമസ്ത ഈ കൊയിലാണ്ടി, കുറ്റ്യാടി, നാദാപുരം മേഖലകളിലും കൂത്തുപറമ്പ്, പേരാമ്പ്രയിലും ചെറിയ ശതമാനം ന്യൂനപക്ഷ വോട്ടുണ്ട്. ഇതൊക്കെ തന്നെയും ജമാഅത്തെയുണ്ട്, സമസ്തയുണ്ട്. ഇതൊക്കെ തന്നെയും ഒരുപക്ഷെ ഷാഫി പറമ്പിലെ സഹായകമായേക്കാം. മനസാക്ഷി വോട്ട് ചെയ്യണമെന്ന് സമസ്ത പറഞ്ഞിട്ടില്ലെങ്കിൽ സ്വാഭാവികമായും അത് ഉറപ്പായിട്ടും അത് ഷാഫി പറമ്പിലിന് കിട്ടുമെന്ന് തന്നെ കരുതാം. അപ്പോൾ അതൊരു പ്ലസ് ആണ് ഷാഫി പറമ്പിലിനെ സംബന്ധിച്ച്. അപ്പോൾ കഴിയുന്നത്രയും മറ്റ് സ്ഥാനാർത്ഥികളെല്ലാവരും തന്നെ 3ഉം 4ഉം 5ഉം 11ഉം 12ഉം തവണ മത്സരിച്ച സ്ഥാനാർത്ഥികളാണ്. അപ്പോൾ ഈ കാര്യത്തിൽ നേരത്തെ മത്സരിച്ച് ജയിച്ചവരും പൊരുതിയവരുമായുള്ള ഏറ്റവും ശക്തരായ നിരയെ തന്നെ മുൻനിർത്തിക്കൊണ്ടാണ് അപ്പോൾ കോൺഗ്രസ് പോരാട്ടത്തിന് ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് പൊരുതുന്ന ലിസ്റ്റ് എന്നതിലപ്പുറം നല്ല ലിസ്റ്റ് എന്ന് ഞാൻ പറയും.
Meet the editors.